നമ്മുടെ കൂടെ ഉള്ളത് മോഡലും ആക്ട്രസും കൂടെ ആയിട്ടുള്ള Sreelakshmi യാണ്.
സീരിയലിലേക്ക് ഞാൻ ഓഡീഷന് പോയിട്ടുള്ളതാണ്. ഞാൻ ഇതിനു മുമ്പ് കൂടുതലും മോഡലിംഗ് തന്നെയാണ്. ഞാൻ ക്ലാസിക് ഡാൻസറാണ്.
മോഡലിംഗ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. റീസെന്റ് ആയിട്ട് ഒരു പേജൻ ഷോയിലെ മലയാളി മങ്ക
പേജന്റ് എന്ന് പറയുന്നത് എന്താ പറയുക, എൻ്റെ ചെറുപ്പം തൊട്ടുള്ള ഒരു ആഗ്രഹമാണ്.
മോഡലിംഗിലേക്ക് എന്തെങ്കിലും ഡ്രീം ഉണ്ട്?
ഓക്കെ, ഉറപ്പായിട്ടും ഉണ്ട്.
പക്ഷെ ട്രഡീഷണൽ ലുക്കിലും പൊളിയാണ്.
ആ, thank you.
Okay, one place you want to visit and in your bucket list. Sreelakshmi singer ആണെന്നല്ലേ പറഞ്ഞത്?
ഗോപുരമാളിക തീർത്തു.
അപ്പൊ നമുക്ക് ഓണം സെലിബ്രേഷൻ അല്ലേ? എന്തായാലും നമുക്ക് എല്ലായിടത്തും ഓ ഹാപ്പി ഓണം.
അതെ.
ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മൾ ഇന്നൊരു അടിപൊളി ആളെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. Let's go. അപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് മോഡലും ആക്ട്രസും കൂടെ ആയിട്ടുള്ള Sreelakshmi യാണ്. ഹായ്, എന്തോടി വിശേഷം?
ഹായ്, സുഖം.
ഓണായിട്ട് എന്താണ് പരിപാടി?
ഓണായിട്ട് ഇങ്ങനെ തന്നെ ഇതായിരുന്നു പരിപാടി, ഷൂട്ടും കാര്യങ്ങളൊക്കെ.
ആണല്ലേ, ഓക്കെ. ഇപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഏഷ്യനൈറ്റില് സ്നേഹക്കൂട് പറഞ്ഞിട്ടുള്ള സ്നേഹക്കൂട്ട് പറഞ്ഞിട്ടുള്ള സീരിയലില് ചെയ്യുന്നുണ്ടല്ലേ?
ആ, സീരിയൽ ചെയ്യുന്നു.
എങ്ങനെയാണ് സീരിയലിലേക്കുള്ള ഒരു എൻട്രി എങ്ങനെയാണ്?
സീരിയലിലേക്ക് ഞാൻ ഓഡീഷന് പോയിട്ടുള്ളതാണ്.
അതെ, ഓക്കെ. അതിനു മുമ്പ് വേറെ എന്തെങ്കിലും എന്തെങ്കിലും ആൽബോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അതെ, ഞാൻ ഇതിനു മുമ്പ് കൂടുതലും മോഡലിംഗ് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ,
പിന്നെ ആക്ടിങ് ഇഷ്ടമാണ്, ചെറുപ്പം മുതൽ ആക്ടിങ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ നമുക്കറിയാവുന്ന ഒരു ചേട്ടനുണ്ട്, ഭാസ്കർ എന്ന ചേട്ടൻ. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ ഒരു ഓഡീഷൻ വച്ചു, അപ്പോൾ പോയി പങ്കെടുത്തു, അങ്ങനെ സെലക്ട് ആയി കിട്ടിയതാണ്.
സെലക്ട് ആയതാണ്. ഓക്കെ. ഇപ്പോ ഈ മോഡലിങ്ങിലേക്ക് കടക്കുന്നത് നമ്മൾ ഈ ഒരു മൂവി ആക്ട്രസ് ആയത് അതിലോട്ടുള്ള താല്പര്യ പ്രകാരമാണോ, അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ആയിട്ടാണോ ചെയ്യുന്നത്?
ശരിക്കും പാഷൻ തന്നെയാണ്. കാരണം ഞാൻ ക്ലാസിക് ഡാൻസറാണ്, ഡാൻസറാണ്.
ഓക്കെ, ഡാൻസർ.
അപ്പോൾ എനിക്ക് ചെറുപ്പം മുതൽ ഡാൻസ്, ഞാൻ കൂടുതലും ഡാൻസിങ് പരിപാടികളായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇങ്ങനെ അതിൽ കൂടെയാണ് എനിക്ക് അഭിനയത്തിനോടൊക്കെ താല്പര്യം വന്നിട്ടുണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ
അപ്പം അങ്ങനെ എന്താ പറയുക, ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ മോഡലിംഗാണ് ചെയ്തത്.
ഓക്കെ
അതിനുശേഷം പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അത് അങ്ങനെയാണ് ചെയ്തത്. പിന്നെ ചെറിയ ചെറിയ ഷൂട്ടുകളൊക്കെ ചെയ്ത് അങ്ങനെയാണ് ഓരോ വർക്കുകൾ നോക്കി. പിന്നെ ഒരു ദിവസം ആക്ടിങ് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു.
ഇഷ്ടാണ്. ഈ ഡാൻസ് എത്ര ക്ലാസ് മുതൽ തുടങ്ങിയതാ?
ആ, ഞാൻ ഡാൻസ് ഞാൻ ഫോർത്ത് സ്റ്റാൻഡേർഡ് ഫോർത്ത് സ്റ്റാൻഡേർഡ് എൻ്റെ മിസ്സ് കലാമണ്ഡലം മോനിഷയായിരുന്നു, ആളുടെ കീഴിലാണ് പഠിച്ചത്.
ഫോർത്ത് സ്റ്റാൻഡേർഡ് മുതൽ. ഓക്കെ ഓക്കെ. ഇപ്പൊ മോഡലിങ്ങിലേക്ക്, ഇപ്പൊ മോഡലിംഗ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്യണത്?
മോഡലിങ്ങും മോഡലിംഗ് എനിക്ക് ഭയങ്കര പാഷനായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
ആ, ഓക്കെ.
മോഡലിങ്ങിൻ്റെ കൂടെ തന്നെ ആക്ടിങ്ങും ആണ് മെയിനാണ് കുറേ കൂടെ താല്പര്യം.
ആക്ടിങ്, സിനിമ ട്രൈ ചെയ്തിരുന്നു?
സിനിമ ട്രൈ ചെയ്യുന്ന
ഇപ്പൊ ചെയ്തിട്ടുണ്ടല്ലോ, ആ, കുറച്ച് മൂവീസിലൊക്കെ വന്നിട്ടുണ്ടല്ലോ.
മൂവീസിൽ ഞാൻ വന്നിട്ടില്ല, ഇല്ല വന്നിട്ടില്ല.
ഇല്ല, ഓക്കെ
ഞാനൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, അലക്സിൻ്റെ മാലാഖ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം.
ഓക്കെ.
അത് ടൂ തൗസൻഡ് എയ്റ്റീനിലാണ് ചെയ്തിട്ടുള്ളത്.
തല്ലുമാലയില് ഒരു ചെറിയ സംഭവം.
ആ തല്ലുമാലയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ കല്യാണി പ്രിയദർശൻ ആളുടെ ഡ്യൂപ്പായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അത് ചെറിയ ലാസ്റ്റത്തെ ഒരു ഫൈറ്റിംഗ് സീനൊക്കെ അത് ഡ്യൂപ്പായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഇപ്പൊ മൂവീസ് ഒക്കെ നന്നായി ട്രൈ ചെയ്യുന്നുണ്ട്.
മൂവീസ് ആണ് ആഗ്രഹം.
ഉം.
അപ്പോൾ നമുക്ക് ഇപ്പോൾ മൂവീസ് ആണെങ്കിലും സീരിയൽ ആണെങ്കിലും മെയിൻ പ്രധാനം എന്ന് പറയുന്നത് അഭിനയമാണല്ലോ.
അതെ അതെ,
അപ്പോൾ അങ്ങനെയാണ് ഞാൻ സീരിയലിലോട്ട് പോയത്. സിനിമയും ഉറപ്പായിട്ടും എല്ലാവരെയും പോലെ ആഗ്രഹമുണ്ട്.
ട്രൈ ചെയ്യണം. റീസെന്റ് ആയിട്ട് ഒരു പേജൻ ഷോയിലെ മലയാളി മങ്ക, അതാ സംഭവം ഞാൻ മെയിനായിട്ട് നോക്കിയത് Sreelakshmi. അപ്പൊ അതിലേക്ക് വരാനുണ്ടായിരുന്ന ആ ഒരു സംഭവം എന്താണ്, ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ? അത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണോ? I mean ഒരു അച്ചീവ്മെന്റ് ആണോ?
ഉറപ്പായിട്ടും ഇപ്പോൾ പേജൻ്റ് എന്ന് പറയുന്നത് എന്താ പറയുക, എൻ്റെ ചെറുപ്പം തൊട്ടുള്ള ഒരു ആഗ്രഹമാണ് ഒരു പേജൻറ്റിൽ പങ്കെടുക്കുക എന്നുള്ളത്. അതിലിപ്പോൾ എന്താ പറയുക, ഞാൻ ഇപ്പോൾ ഒരുപാട് മോഡലിംഗ് എന്നുള്ള ഇൻഡസ്ട്രിയിലോട്ട് ഞാൻ ഒരുപാട് നാളായിട്ട് ഉണ്ട്.
ഓക്കെ
ഇപ്പോൾ കൂടുതലും ഇപ്പോൾ റൺവേ ഷോസും അതുപോലെ ഡിസൈനർ ഷോസും പിന്നെ ആഡ് ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇതെൻ്റെ പൊതുവേ ഒരു ഡ്രീമായിരുന്നു ഇങ്ങനെ ഒരു പേജൻറ്റിൽ പങ്കെടുക്കുക എന്നുള്ളത്.
ഓക്കെ.
ഇതെൻ്റെ ഫസ്റ്റ് പേജൻ്റാണ് പറഞ്ഞ പോലെ തന്നെ.
ഓ അടിപൊളി, കൺഗ്രാറ്റ്സ്.
അതിൽ Thank you. അപ്പം അതിൽ ഫസ്റ്റ് തന്നെ വിന്നറാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു പേജൻറ്റിൽ ഞാൻ പങ്കെടുക്കാൻ കാരണം എനിക്കൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്, അഭിരാമി.
ഓക്കെ
ആള് പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ ആള് ത്രൂ ആണ് എൻ്റെ അടുത്തൊരു ദിവസം പറഞ്ഞത് നമുക്കിങ്ങനെ ഒരു പേജൻ്റ് ഉണ്ട്, ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞു.
ഓക്കെ
അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ആദ്യം കുറച്ച് നെർവേഴ്സ് ഒക്കെ ആയിരുന്നു, ഞാൻ ഇന്നേ വരെ പങ്കെടുത്തിട്ടില്ല.
ആ ഓക്കെ.
അപ്പം മോഡലിംഗ് ഒക്കെ ഞാൻ ചെയ്തിരുന്നത്, പക്ഷെ ആ അതെ പേജൻ്റ് എന്ന് പറയുമ്പോൾ കുറേ കൂടെ ഡിഫറെൻ്റ് ആണല്ലോ.
മോഡലിങ്ങിലൊക്കെ ചെയ്തിരുന്നു, പക്ഷെ പേജിൽ ഫസ്റ്റ് ടൈം ആയിട്ടാ. അതെ അതെ.
അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ യാ ഓഫ് കോഴ്സ് നമുക്ക് എന്തായാലും ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്.
ഉം ഉം. ഓക്കെ.
എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
വളരെ ഇപ്പം എന്താ പറയുക, ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, സത്യം പറഞ്ഞാൽ ഇതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്.
ഓക്കെ ഓക്കെ.
നമ്മൾ മറ്റ് ഇത് വെച്ച് നോക്കുമ്പോൾ ഒക്കെ ഇത് കം കംപ്ലീറ്റ്ലി ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ലേ.
അതെ അതെ.
ഒരുപാട് സന്തോഷം.
എങ്ങനെയാണ് അതിന്റെ ക്രൈറ്റീരിയ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ക്രൈറ്റീരിയ
മേക്കപ്പിന് സെപ്പറേറ്റ് ആണോ അതോ കോസ്റ്റ്യൂമിന് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടുള്ള സംഭവം?
ആ ഓക്കെ, അതിലത് പറയുമ്പോൾ എനിക്ക് എന്നെ വിളിച്ചത് മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ആളുടെ പേര് അഭിരാമി.
ഓക്കെ.
ആളിങ്ങനെ ഇത് ആക്ച്വലി നടന്നത് രണ്ടൊരു കോമ്പറ്റീഷൻ ആയിട്ടാണ്. മേക്കപ്പ് ആർട്ടിസ്റ്റിന് വേറൊരു സെക്ഷനായിട്ടാണ് ഇതായിട്ട് നടത്തിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ മലയാളി മങ്ക എന്നുള്ളൊരു കോണ്ടസ്റ്റ് എന്ന് പറയുന്നത് മോഡൽസിനാണ്.
ഓക്കെ. ആ
അപ്പോൾ രണ്ട് സെക്ഷനായിട്ടാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോഡൽസിനെന്ന് പറയുമ്പോൾ നമുക്ക് മൂന്ന് റൗണ്ട്സ് ആണ് ഉണ്ടായിരുന്നത്. എല്ലാ പാജൻസിലുള്ള പോലെ തന്നെ മൂന്ന് റൗണ്ട്സ് ആണ് ഉണ്ടായിരുന്നത്.
ഓക്കെ.
അപ്പോൾ ഫസ്റ്റ് റൗണ്ട് ടാലൻറ്റ് റൗണ്ട് ആയിരുന്നു. ടാലൻറ്റ് റൗണ്ടിൽ ഞാൻ ഡാൻസ് ഡാൻസറാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡാൻസാണ് കളിച്ചത്.
ആ
പിന്നെ സെക്കൻഡ് റൗണ്ട് ഉണ്ടായിരുന്നത് സെൽഫ് ഇൻട്രോ സെൽഫ് ഇൻട്രൊഡക്ഷൻ ആയിരുന്നു.
ഓക്കെ.
അതിൽ ഞാൻ നോർമൽ
ടഫായിരുന്നോ ഒക്കെ ഫസ്റ്റ് ടൈം ആണല്ലോ. അപ്പൊ
ഫസ്റ്റ് ടൈം സ്റ്റേജ് ഫിയർ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
കാരണം ഡാൻസ് കളിച്ചിട്ട് അങ്ങനെ ഒരു സ്റ്റേജ് ഫിയർ.
എല്ലാരും എക്സ്പീരിയൻസ് ഉണ്ട്.
പക്ഷെ എന്നാലും മൈക്ക് പിടിച്ച് പറയാന്നുള്ളത് ഒബ്വിയസ്ലി നമുക്ക് കുറച്ച് നെർവസ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഉം, ഉം.
എന്നാലും അറിയില്ല, ആ സമയത്ത് എങ്ങനെയൊക്കെയോ ധൈര്യം വന്നു.
ചെയ്തു.
പിന്നെ അത് കൂടാതെ ക്വസ്റ്റ്യൻ റൗണ്ട് വന്നു. അത് നമുക്ക് അറിയില്ല, സ്പോട്ടിൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ മനസ്സിലെന്താ തോന്നുന്നത് കുറേം കൂടെ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം.
ഉം ഉം.
അത് ഞാൻ ഭംഗിയായിട്ട് ചെയ്തു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഉം. ഉം.
അങ്ങനെയായിരുന്നു. പക്ഷെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ കണ്ടസ്റ്റൻസ് ആണെങ്കിലും ബാക്കി കൂടെയുള്ളവരാണെങ്കിലും അവരുടെ ബെസ്റ്റ് തന്നെ അവർ ചെയ്തിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു.
അതെ.
ഓക്കെ, സൂപ്പർ.
Malayalee Manka എന്ന് പറഞ്ഞൊരു കോണ്ടസ്റ്റിനെ പറ്റി പറയുമ്പോൾ കൂടുതൽ പറയുകയാണെങ്കിൽ ഇത് ആക്ച്വലി ഇപ്പോൾ മോഡൽസിനും ഞങ്ങൾക്ക് അതുപോലെ തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റിനൊരു കോണ്ടസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് രണ്ട് ഭാഗമായിട്ടാണ് ഇത് കോമ്പറ്റീഷൻ നടന്നിട്ടുണ്ടായിരുന്നത്.
ഓക്കെ. ഉം ഉം ഉം.
അപ്പോൾ എന്നെ മേക്കപ്പ് ചെയ്തത് അഭിരാമി ചേച്ചിയാണ്. ഞാൻ പറഞ്ഞിരുന്നു, ആള് പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
ഉം ആ ആ. ഉം ഓക്കെ.
അപ്പോൾ ആൾക്ക് ഇതിനു മുമ്പും ബ്രൈഡൽ കോണ്ടസ്റ്റിനൊക്കെ പ്രൈസ് കിട്ടിയിട്ടുള്ളത് തന്നെയാണ്.
ഉം
അപ്പോൾ ഇതിൽ എന്താ പറയുക, എൻ്റെ മേക്കപ്പ് ആളാണ് ചെയ്തത്. അപ്പോൾ ആൾക്ക് കിട്ടിയത് ഫസ്റ്റ് റണ്ണറപ്പാണ്.
ഉം ഉം.
ആളുടെ അതായത് രണ്ടും രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
അപ്പോൾ ആൾക്ക് ആളുടെ ഇതിൽ കിട്ടിയത് ഫസ്റ്റ് റണ്ണറപ്പും, അതായത് സെക്കൻഡ് പൊസിഷനാണ് കിട്ടിയത്.
ഉം ഉം
അതുപോലെ തന്നെ ഇപ്പം എനിക്കും എനിക്ക് കിട്ടിയത് ടൈറ്റിൽ വിന്നറാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ രണ്ടുപേർക്കും നല്ലൊരു അച്ചീവ്മെൻ്റ് ആണ് കിട്ടിയിട്ടുള്ളത്.
ഉം. ഓക്കെ.
ഞങ്ങൾക്ക് ഒരുപാട് ഇപ്പം രണ്ടുപേരും ഒരുപാട് സന്തോഷിക്കുന്നു.
ഉം.
അപ്പോൾ എന്താ പറയുക, ഇനിയും മുന്നോട്ട് ഞങ്ങൾ ഇപ്പോൾ ചേച്ചിയുടെ കൂടെ ആണെങ്കിലും വർക്ക് ചെയ്യാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നു.
ഏഹ് ഈ ഒരു പേജൻ ഷോയിലേക്ക് വരുമ്പം ക്ലാസ് ഒക്കെ ഉണ്ടാവല്ലോ, I mean choreography സംഭവങ്ങളൊക്കെ. അപ്പൊ അത് ആരാണ് ചെയ്യുന്നത്? നന്നായിരുന്നു, ഞാൻ കണ്ടിരുന്നു അത്.
കണ്ടിരുന്നല്ലേ? ഓക്കെ. അത് സത്യം പറഞ്ഞ ഒരു ഷോൻ്റെ വലിയൊരു പാർട്ട് തന്നെയാണ്.
ഓക്കെ.
നമുക്കിപ്പോൾ ഈ ഗ്രൂമിങ് സെക്ഷൻ അല്ലെങ്കിൽ കൊറിയോഗ്രഫി എന്നുള്ളതും വലിയൊരു പാർട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഫസ്റ്റ് ടൈമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതുപോലെ തന്നെ എന്താ പറയുക, ഇതിനകത്ത് ഫസ്റ്റ് ടൈം ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു.
ആ ഓക്കെ. ഓക്കെ.
അപ്പം നമുക്ക് ഈ ഫാഷൻ ഷോസും എന്നൊക്കെ പറയുമ്പോൾ ഡിസൈനർ ഷോയും പാജൻ്റ് എന്ന് പറഞ്ഞ രണ്ട് രണ്ടാണ്, നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് പോലും അറിയാത്ത പല കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ ഒരു പാജൻ്റ് എന്ന് പറയുമ്പോൾ നമുക്കിടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ആ ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഓക്കെ. ഉം ഉം
നമ്മളിരിക്കുന്ന, നമ്മൾ സംസാരിക്കുന്ന വേ, നമ്മളൊരാളോട് സം പെരുമാറുന്ന ഓരോ നമ്മുടെ ബോഡി ലാംഗ്വേജ് എല്ലാം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം ഉം ഉം.
അപ്പം അത് ഈ ഒരു അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, നമ്മുടെ ഒരു പേഴ്സണാലിറ്റിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരു പാജൻ്റാണ് നമ്മളെങ്ങനെ സംസാരിക്കുന്നുള്ളതൊക്കെ.
ആ ഓക്കെ. ഉം ഉം.
അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഈ പാജൻറ്റിൽ ചെന്നപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഇതിൻ്റെ ഗ്രൂമിങ് സെക്ഷൻ ചെയ്തിട്ടുള്ളത് ജെനിൽ ചേട്ടനാണ്.
ഓക്കെ.
ജെനിൽ ചേട്ടനാണ്. അപ്പോൾ ആളെ പറ്റി പറയുകയാണെങ്കിൽ ആള് കൊറിയോഗ്രാഫറാണ്, ഗ്രൂമറാണ്, പിന്നെ ഈ ഷോൻ്റെ ഡയറക്ടറാണ്.
ഉം ഉം. ഓ അത് ശരി.
അതെ അതെ, ഷോ ഡയറക്ടറാണ്.
ഉം ഉം. ഉം
അപ്പോൾ ആള് സത്യം പറഞ്ഞാൽ ഒരുപാട്, അതിപ്പോൾ നമുക്ക് ഇപ്പം എനിക്കാണെങ്കിലും അവിടെ വന്നിരുന്ന എല്ലാ മോഡൽസിനും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഓക്കെ.
അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു ബിഗ് ഈ ഒരു പാജൻറ്റിൽ ഫസ്റ്റ് ടൈം ആയപ്പോൾ നമുക്ക് പല കാര്യങ്ങളും നമ്മൾ കുറേ റൂൾസ് ഉണ്ട് ഈ പാജൻറ്റിലോട്ടൊക്കെ വരുമ്പോൾ.
ആഹാ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ റൂൾസ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ഇരിക്കണം, നമ്മളൊരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ നമ്മുടെ ബോഡി പോസ്റ്റർ എങ്ങനെയായിരിക്കണം, നമ്മൾ മൈക്ക് പിടിക്കുമ്പോൾ, അങ്ങനെ ഓരോ കാര്യത്തിനും നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളതൊക്കെ.
ഉം ഉം ഉം. ഓ ആ ആ ഓക്കെ.
ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് പഠിച്ചത് ചേട്ടൻ്റെ അടുത്ത് തന്നെയാണ്.
ഉം ഉം.
അതുപോലെ തന്നെ എസ്പെഷ്യലി കൊറിയോഗ്രാഫി ആള് നല്ലൊരു കൊറിയോഗ്രഫി ആയിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഒബ്വിയസ്ലി.
ആഹാ ഉം.
അപ്പോൾ ഓഡിയൻസിനാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് തന്നെ അത് കാണുമ്പോൾ നമ്മൾ ഇത്രയും മോഡൽസ് എല്ലാവരും കൂടെ സ്റ്റേജിൽ നിൽക്കുമ്പോൾ എല്ലാവരെയും എല്ലാവർക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്, എല്ലാവർക്കും.
ആ ഓ ഉം.
അപ്പോൾ ഇത്രയും കണ്ടസ്റ്റൻസ് ഉണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ.
അതെ, ആ
അപ്പൊ എല്ലാവരെയും ക്യാപ്ചർ ചെയ്യുന്ന രീതിയിൽ തന്നെ വളരെ ഉറപ്പായിട്ടും അതായിട്ട് നമ്മൾ ആ ഇത്രയും നേരം പുറത്തിരിക്കുന്ന നമ്മൾ സ്റ്റേജിൽ കയറുമ്പോൾ നമ്മൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ഒരു സെൽഫ് ഡെവലപ്മെന്റ് തന്നെ ചെയ്യും. ഉം, ഉം. അതെ അതെ ആ
അപ്പൊ ആ ഒരു കാര്യം വളരെ ഭംഗിയായിട്ട് തന്നെ ആള് ചെയ്തിട്ടുണ്ട്.
ഓ
ആള് ഒരുപാട് ഇപ്പൊ മോഡൽസ് നമുക്കൊക്കെ ആണെങ്കിലും ഒരുപാട് ക്ലാസ്, ഇപ്പോൾ ആളുടെ ക്ലാസ്സുകൾ വേറെ എക്സ്ട്രാ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ താല്പര്യമുള്ളവർക്ക് നമുക്ക് പോയിട്ട് ചെയ്യാം, അങ്ങനെയൊക്കെ ആള് നടത്തുന്നുണ്ട്.
ഉം. ഓക്കെ, ചെയ്യാം. ആ മോഡലിംഗിലേക്ക് എന്തെങ്കിലും ഡ്രീം ഉണ്ട്? ഇപ്പൊ സീരിയലും മൂവി ഇതൊക്കെയാണ്, അതല്ലാതെ മോഡലിംഗിൽ എന്തെങ്കിലും ഡ്രീം ഉണ്ടോ?
ഓക്കെ, ഇതല്ലാതെ വേറെ മോഡലിംഗിൽ ഡ്രീം ഉണ്ടോ എന്നാണോ ചോദിച്ചത്?
ആ അതെ അതെ,
ഓക്കെ, ഉറപ്പായിട്ടും ഉണ്ട്. നമുക്ക് എന്താ പറയുക, വലിയ വലിയ ബ്രാൻഡ്സിൻ്റെ ഷൂട്ടുകൾ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട്.
ചെയ്യാനായിട്ട് ആഗ്രഹം.
അതുപോലെ ഇനിയും നല്ല പേജൻസ് ഇനിയും ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്.
ഉം. ഉം.
ഇതൊരു സ്റ്റെപ്പായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അപ്പം ഇനിയും എനിക്കിനി മുന്നോട്ട് പോകണം. അതിന് അത്യാവശ്യം നല്ല പേജൻസും കാര്യങ്ങളൊക്കെ ചെയ് ചെയ്യാനാണ് മോഡലിംഗ് ഇൻഡസ്ട്രിയിൽ കുറേം കൂടെ താല്പര്യം.
ആ മോഡലിംഗ് ചെയ്യാൻ. ഓക്കെ, അപ്പൊ Sreelakshmi നെ കുറിച്ച് നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു, കുറെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. അപ്പൊ നമ്മുടെ മെയിൻ സെഗ്മെന്റ് ഉണ്ട് Rapid fire. ഓക്കെ, എന്തായാലും ഒരു പത്ത് ക്വസ്റ്റ്യൻസ് ഉണ്ട്, നമുക്ക് എന്തായാലും പെട്ടെന്ന് ചോദിച്ചു തീർക്കാം. ഓക്കെ, റെഡി അല്ലേ? ടെൻഷൻ ഉണ്ടോ?
കുറച്ച് കുഴപ്പമില്ല.
പ്രശ്നമൊന്നുമില്ല. First question, red lipstick or nude lipstick? ഏതാണ് ഏറ്റവും കൂടുതൽ?
ന്യൂഡ് ലിപ്സ്റ്റിക്.
ന്യൂഡാണ്.
ആ, ന്യൂഡാണ് കൂടുതൽ ഇഷ്ടം.
ന്യൂഡാണോ കൂടുതൽ ഇഷ്ടം?
പക്ഷെ നമ്മൾ ഷൂട്ടിനൊക്കെ പോകുമ്പോൾ
Okay, the best purchase of your life?
അങ്ങനെ അങ്ങനെ ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ബെസ്റ്റ് പർച്ചേസിംഗ് എന്ന് പറയാനായിട്ട് എൻ്റെ ലൈഫ് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ല, എല്ലാ പർച്ചേസും ബെസ്റ്റ് ആണ്.
കൂടുതലും കൂടുതലും പർച്ചേസ് ചെയ്യാറുള്ളത് ഡ്രസ്സസിനോടാണ് കുറച്ച്
ഡ്രസ്സാണ് കൂടുതലും താല്പര്യം. Okay, which is more comfortable, casual or traditional?
Casual.
Casual ഡ്രസ്സാണ്, പക്ഷെ ട്രഡീഷണൽ ലുക്കിലും പൊളിയാണ്.
കാഷ്വൽ. ആ, thank you.
Okay, who is your favourite actor?
Actor എന്ന് പറയുമ്പം എനിക്ക് ഉർവശി മാമിനെയാണ് താല്പര്യം, ഭയങ്കര ഇഷ്ടം.
ആണോ? ഓക്കെ, ഇപ്പൊ നമ്മുടെ ലേറ്റസ്റ്റ് ഇപ്പം
യാ, ഫിലിം ആണെങ്കിൽ എനിക്ക് അങ്ങനെയില്ല, ചെറുപ്പം മുതലേ ആളുടെ മൂവീസ് ഒരുപാട് ഞാൻ ഇൻസ്പയർ ചെയ്യുന്നുള്ളൊരു ഇൻസ്പയർ ഇൻസ്പിറേഷൻ ആണ് എനിക്ക് പുള്ളിക്കാരി.
ചെറുപ്പം മുതൽ ആളുടെ ഒരു ആക്ട്രസ് ആണ്. അപ്പൊ ആക്ടർ ആരാണ്?
ആക്ട്രസ് ആക്ടർ എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരുപാട് ഒബ്വിയസ്ലി ഉണ്ട്, എന്നാലും മോഹൻലാലും മമ്മൂട്ടി രണ്ടുപേരും ഇഷ്ടമാണ്.
എല്ലാവരും എല്ലാവരും ഇഷ്ടമാണ്. Okay, one thing no one knows about you, അതായത് Sreelakshmi നെ കുറിച്ച് അറിയാത്തൊരു കാര്യം.
അങ്ങനെ അറിയാത്തതായിട്ടൊന്നുമില്ല. ഞാൻ കൂടുതൽ എൻ്റെ ഓപ്പൺ ആയിട്ടുള്ളത് എൻ്റെ അനിയത്തിയുടെ അടുത്താണ്. അപ്പം അങ്ങനെ അറിയാത്ത കാര്യങ്ങളായിട്ട് ഒന്നുമില്ല.
ഓക്കെ,
എന്തുണ്ടെങ്കിലും ഞാൻ എൻ്റെ സിസ്റ്ററായിട്ടെല്ലാം ഷെയർ ചെയ്യും.
അതെ, എന്നാലും നമുക്കൊരു ഹിഡൻ ആയിട്ട് എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാവില്ല?
ഹിഡനായിട്ട് എന്ന് പറ ഇല്ല ഇല്ല, ഞാൻ എന്തും എൻ്റെ അനിയത്തിയുടെ അടുത്താണ് ഞാൻ കൂടുതൽ ഷെയർ ചെയ്യുന്നത്.
അങ്ങനെ ഒന്നുമില്ല ഷെയർ ചെയ്യുന്നത്. ഓക്കെ, ഒരു പെർഫെക്റ്റ് ഡേറ്റ് നൈറ്റിനൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ ഏത് തരം കോസ്റ്റ്യൂം ആയിരിക്കും പ്രിഫർ ചെയ്യുക? അങ്ങനെ പോയിട്ടുണ്ടോ?
ഡേറ്റ് നൈറ്റ് നൈറ്റിനോ? ഡേറ്റ് ആ പോയിട്ടൊക്കെ ഉണ്ട്.
ആ ഡേറ്റ് നൈറ്റ്. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏത് കോസ്റ്റ്യൂം ആയിരിക്കും പ്രിഫർ ചെയ്യുക?
കാഷ്വലാണ്
കാഷ്വൽ ആണ്. Okay, one product you can't live without?
Product.
നമ്മൾ ഈ ഒരു ഇൻഡസ്ട്രി വെച്ച് നോക്കുകയാണെങ്കിൽ ലിപ്സ്റ്റിക് ആണ്.
ലിപ്സ്റ്റിക് ആണ്. ഓക്കെ, എപ്പോഴും ബാഗിൽ സ്ഥിരമായിട്ട് കൊണ്ടുനടക്കും.
അതെ, ബട്ട് പ്രൊഡക്റ്റ് ഒക്കെ അല്ലാതെ നോക്കുകയാണെങ്കിൽ ഒബ്വിയസ്ലി മൊബൈൽ ഫോണാണ്. നമുക്ക് അതില്ലാണ്ട് പറ്റത്തില്ലല്ലോ എല്ലാം കാര്യങ്ങളൊക്കെ.
ഓക്കെ, പറ്റില്ല. എവിടെയെങ്കിലും അത് എടുക്കാതെ പോയ സിറ്റുവേഷൻ ഒക്കെ വന്നിട്ടുണ്ടോ?
ഫോൺ എടുക്കാതെ പോയിട്ടുണ്ട് ഞാൻ.
പോയിട്ടുണ്ട്. അപ്പൊ അത് ആ ഒരു സിറ്റുവേഷൻ ഒക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത്. ആ, നമുക്ക് നമ്പർ കാണാപ്പാടെ അറിയുന്നോണ്ട് വേറെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നമ്പർ വിളിച്ചിട്ട് അങ്ങനെയൊക്കെ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്ത് വന്ന് അങ്ങനെ കുറച്ച് കിട്ടി, ടാസ്ക് കിട്ടിയ പണിയുണ്ടായി
ഉം. എടുത്ത് എനിക്കില്ല. പക്ഷെ ഇപ്പൊ ഒരു ലിപ്സ്റ്റിക് ആണ് മിസ്സായെങ്കിലോ?
ഭയങ്കര. ഇപ്പൊ അത് നമുക്ക് ഗേൾസിന് മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ഉറപ്പായിട്ടും.
അതെ, അത് കറക്റ്റ്. അതാ ഞാൻ ചോദിച്ചത്.
അതെ അതെ, ആ ഭ- ഭയങ്കരമായിട്ട്.
ഭയങ്കര ഡിസ്റ്റൻസ്
കാരണം അതൊരു നമ്മുടെ കോൺഫിഡൻസിന്റെ ഒരു പാർട്ട്, ചുമ്മാ ഒരു ഇതിൽ പറയുന്നതാണ്.
പാർട്ടാണ്.
എന്നാൽ പോലും നമുക്ക് കുറേം കൂടെ എല്ലാവർക്കും വേറെ ഒന്നും നമ്മൾ കളഞ്ഞാലും ലിപ്സ്റ്റിക്.
ശരിയാണ്. ഉം. അതെ, കളഞ്ഞാലും അത് മസ്റ്റാണ്. അത് എനിക്കുണ്ടായിരുന്നു.
അതെ അതെ.
One place you want to visit and in your bucket list. ഒരു പ്ലേസ്.
എനിക്ക് ഓക്കെ, ബക്കറ്റ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് ന്യൂയോർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്.
ന്യൂയോർക്കാണ്. ഓക്കെ, എന്തുകൊണ്ടാണ് ന്യൂയോർക്ക് പ്രിഫർ ചെയ്യാൻ കാരണം?
അവിടുത്തെ ഐ- അങ്ങനെ പറയുകയാണെങ്കിൽ അല്ല, ചെറുപ്പം തൊട്ടേ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സെലിബ്രേഷൻസും ഇപ്പൊ ക്രിസ്മസ് സെലിബ്രേഷൻസ് ഒക്കെ ഭയങ്കര കാര്യമാണ്.
Okay, nice. Okay, who are your celebrity style icon?
അങ്ങനെ പറയാൻ
എന്തായാലും ഒരു മോഡലാണല്ലോ, അപ്പം എങ്ങനെയാണ് നമ്മൾ ആരുടെയെങ്കിലും ഒക്കെ ഒരു കോസ്റ്റ്യൂം അല്ലെങ്കിൽ അപ്പിയറൻസിനൊക്കെ എന്തായാലും നമ്മൾ നോട്ടീസ് ചെയ്യും അല്ലേ?
അതെ, എനിക്ക് താല്പര്യമുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ ആവണമെന്നില്ല, അവർക്ക് ഇഷ്ട- ഇഷ്ടം എന്നാണല്ലോ.
ഇല്ല, അതില്ല.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കെൻഡൽ ജെന്നർ, അവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആരാണ്?
കെൻഡൽ കെൻഡൽ ജെന്നർ ഇഷ്ടപ്പെടുന്നതിൽ കുഴപ്പമില്ലല്ലോ, ആ, ഇഷ്ടപ്പെടുന്നതിൽ കുഴപ്പമില്ലല്ലോ.
ഓ, ഓക്കെ ഓക്കെ, ഇവിടെയുള്ള ആൾക്കാരൊന്നും അല്ല. Okay, then last question, last song on your playlist.
ആ, Last song അത് ചെക്ക് ചെയ്യേണ്ടി വരും, ചെക്ക് ചെയ്യേണ്ടി വരും.
ഏതാ? ചെക്ക് ചെയ്യേണ്ടി വരുമോ?
ആ, ലാസ്റ്റ് സോങ് ഞാൻ പ്ലേഡ് ആണോ?
എന്നാലും ആ അതെ, ലാസ്റ്റ് കേട്ടിട്ടുള്ള ഒരു സോങ് ഉണ്ടായിരിക്കും.
ലാസ്റ്റ് സോങ് ഞാൻ കേട്ടിട്ടുള്ളത് ഉം, അയ്യോ, എനിക്കത് കൃത്യമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല.
ഓർമ്മ അല്ല, ഏഹ് Sreelakshmi സിംഗർ ആണെന്നല്ലേ പറഞ്ഞത്?
സിംഗർ അങ്ങനെ പ്രൊഫഷണൽ
പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്, കുറെ സോങ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്കൊരു രണ്ട് ലൈൻ സോങ് പാടാൻ പറ്റും?
പാടണം,
ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരു സോങ് ആയാലും മതി.
പാടാം. അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ, ദൂരെയൊരാൾ മരച്ചോട്ടിലിരുന്നു, മാറിവിൽ ഗോപുരമാളിക തീർത്തു, അതിനാമൊന്നായാടി പാടി, അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ.
വാവ്, സൂപ്പർ, പൊള്ളിയായിട്ടുണ്ട്.
Thank you, thank you,
എന്തായാലും ഒരു കലാകാരി തന്നെയാണ്. എല്ലാ ഇനിയിപ്പോ എന്താ പറയാ, നല്ല ഉയർച്ചയിലെത്തട്ടെ. ഇപ്പൊ ഒരുപാട് ഡ്രീംസ് ഒക്കെ ഉണ്ടല്ലോ, അച്ചീവ് ആവട്ടെ. ഓക്കെ, എല്ലാത്തിലും ആ, നല്ല രീതിയിൽ മുമ്പോട്ട് പോട്ടെ.
thank you,
ഏഹ് okay, എന്തായാലും ആ, ഒരു സക്സസ്ഫുൾ Sreelakshmi നെ തന്നെ ഇനി നെക്സ്റ്റ് ടൈം നമുക്ക് കാണാനുള്ള ഒരു അവസരം കിട്ടട്ടെ വിചാരിക്കുന്നു.
thank you, thank you so much.
അപ്പൊ എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഒരുപാട് നന്ദി.
അപ്പൊ നമുക്ക് ഓണം സെലിബ്രേഷൻ അല്ലേ, എന്തായാലും നമുക്ക് എല്ലാവർക്കും Oh, happy Onam.
അതെ, Happy Onam.
Okay, bye.